അപ്പം നമ്മുടെ കരിവേപ്പില നട്ടുപിടിപ്പിക്കുന്ന ഒരു രീതിയാണ് കണ്ടില്ലേ. അപ്പം നല്ല ബുഷായിട്ട് തന്നെയാണ് നമ്മുടെ കരിവേപ്പ് നോക്കിയാൽ നിസ്സാരമായിട്ട് ഗ്രോ ബാഗിലൂടെ നട്ട് വളർത്തുന്നത്. അപ്പം ഇപ്പം ഇത് നിറച്ച് വെച്ചേ ഉള്ളൂ. പക്ഷേ ഈ നിറച്ച് വെച്ച സാധനം ഇങ്ങനെ ഇട്ടാൽ പോലും ഈ ഗ്രോ ബാഗിന് ഒരു പ്രശ്നവുമില്ല, നമ്മുടെ ചെടിക്കും ഒരു പ്രശ്നവുമില്ല. കണ്ടില്ലേ, ഇപ്പം നമ്മൾ നട്ടേ ഉള്ളൂ, അങ്ങനെ ഇത് തെറിച്ച് പോകാനെ കണ്ടില്ലേ. കുറച്ച് പൊക്കമായി കഴിയുമ്പോൾ നമ്മൾ നാമ്പ് ചുള്ളി പൊട്ടി കഴിഞ്ഞ് കണ്ടോ നോക്കിയാൽ രണ്ട് ഷോട്ടായി. അപ്പം അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പെട്ടെന്ന് വളം വലിച്ചെടുക്കാനുള്ള രീതിയാണ് ഈ വേരുകൾ കണ്ടില്ലേ, രണ്ട് ആയിട്ട് വെക്കാവുള്ളൂ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മുടെയൊക്കെ വീടുകളിൽ കരിയേപ്പ് നട്ട് പിടിപ്പിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പരിശ്രമമാണ്. പക്ഷേ കരിയേപ്പ് നല്ല രീതിയിൽ ഗ്രോത്ത് ആകുന്നില്ല. ഇപ്പം നിങ്ങൾ നോക്കാതെ തന്നെ അറിയാം, ഞാൻ നിസ്സാരമായിട്ട് ഗ്രോ ബാഗിലാണ് ഇവിടെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇപ്പം നമ്മൾ നാമ്പ് നുള്ളി വിട്ട് വിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കിയാൽ അങ്ങേയറ്റം വരാണ് നമ്മൾ സ്ഥിതി. അതുപോലെ തന്നെ നമുക്ക് ഡ്രമ്മിനകത്തും നമുക്ക് വളരെ എളുപ്പത്തിൽ ചെല്ലും. അതുപോലെ നമ്മുടെ പെയിന്റിന്റെ ബക്കറ്റൊക്കെ സാധാരണ രീതി അതാണല്ലോ നമുക്ക് വളരെ എളുപ്പത്തിൽ കരിവേപ്പില എങ്ങനെ നട്ടുപിടിപ്പിക്കാന്നാണ് ഇന്നത്തെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിലാണ്, കാരണം ഇത് വർഷങ്ങളോളം, കാരണം ഇപ്പോൾ ഏകദേശം ഇത് 5 വർഷം വരെ ഗ്രോ ബാഗ്. ആ ഗ്രോ ബാഗിലാണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിതാ ഇന്ന് ഈ കരിവേപ്പിൻ്റെ തൈയാണ് നിങ്ങളെ നട്ട് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഒരു 15 ദിവസം ട്രീറ്റ് ചെയ്തിട്ട മണ്ണാണിത്. കുറച്ച് എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കരിയിലയുണ്ട്. അതുപോലെ തന്നെ നമ്മളിതാ തേങ്ങയുടെ തൊണ്ട് ഇങ്ങനെ നമ്മൾ അകത്തെ ചകിരി മാത്രം ഇങ്ങനെ കീറിയെടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ 2 ദിവസമായിട്ട് ഇതിങ്ങനെ ഇട്ടു. കാരണം നമ്മുടെ ഈ തൊണ്ടിനകത്തുണ്ടാകുന്ന അസിഡിറ്റി ഉണ്ട് പെട്ടെന്നൊന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതാ ചകിരിച്ചോറ് യൂസ് ചെയ്യുന്നില്ല കണ്ടില്ലേ. അപ്പം നമ്മൾ നിറയ്ക്കാൻ പോണേ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ കുറച്ച് മണ്ണ് ആഡ് ചെയ്യുകയാണ് രീതിയിൽ നിന്ന് കണ്ടോ. ഇങ്ങനെ മണ്ണ് അടിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കണ്ടോ. കുറച്ചേ ചെയ്യുന്നുള്ളൂ. ഇതാ ഇങ്ങനെ കണ്ടോ. അപ്പം ഈ രീതി ഇങ്ങനെ അങ്ങോട്ട് ആഡ് ചെയ്യുന്നു. അതിനുശേഷമാണ് നമ്മൾ തൊണ്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ മണ്ണ് നമ്മളിങ്ങനെ ഇതിനകത്തോട്ട് ഇടുമ്പം ഒന്ന് നല്ല രീതിയിൽ ഒന്ന് നിരത്തി റൗണ്ട് ആക്കിയേക്കണം കണ്ടോ. അപ്പം ഇത് ഈ തൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഏറ്റവും ലാസ്റ്റ് വെച്ച് കൊടുക്കാം. അത് നമുക്ക് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മളിങ്ങനെ വെച്ചാലും ഒരു പടക്കി വെച്ചിട്ട് തൊണ്ടിൻ്റെ അതേ ഈ കഷ്ണങ്ങൾ കണ്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കണ്ടോ. ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെ തൊണ്ടിൻ്റെ കണ്ട പോള കണ്ട ഇങ്ങനെ കീറി വെച്ച് കൊടുത്താൽ മതി. അപ്പം അതിനുശേഷം നമ്മൾ കുറച്ച് മണ്ണൂടി ഒന്ന് ആഡ് ചെയ്യുക. ഇതാണ് ഇങ്ങനെ അങ്ങോട്ട് ആഡ് ചെയ്യുക. അപ്പം ഈ രീതി ആഡ് ചെയ്തിട്ട് കണ്ടോ ഇതൊന്നുകൂടെ അങ്ങ് നിരത്തി വിട്ടേക്കണേ. എന്നിട്ട് ഇത് കറക്റ്റ് റൗണ്ട് ആക്കി വെച്ചേക്കണം. അത് ഇങ്ങനെ ഇരുന്നോളും കണ്ടോ. എന്നിട്ട് നമ്മളിത് കുറച്ച് എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, ഒത്തിരി ഒന്നും ഇടുന്നില്ല. നമ്മൾ ചാണകപ്പൊടി യൂസ് ചെയ്യുന്നില്ല ഒട്ടും. ഇതുണ്ട് നമ്മൾ തൈ പിടിപ്പിക്കാനുള്ള പരിപാടി. ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് തൈ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത്. ഇപ്പം ഇത്രയും നമ്മൾ കാര്യങ്ങളിട്ട് അപ്പം നമ്മൾ അങ്ങനെ ഇടുമ്പോഴേക്കും ഒരു കുറച്ച് മണ്ണൂടി ഇതിനകത്ത് ആഡ് ചെയ്തേക്കണം. ഇതാ ഇങ്ങനെ ഇത്ര മണ്ണൂടെ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് ഇത് ഈ മണ്ണ് ആഡ് ചെയ്ത മണ്ണ് ഇതാ ഇങ്ങനെ ഈ 4 വശത്തോടും ശകലിച്ച് മാറ്റി വെക്കുക കേട്ടോ. അപ്പം ഈ രീതി മാറ്റി വെച്ചിട്ട് ഇത് കണ്ടില്ലേ. അപ്പം ഇങ്ങനെ നമ്മൾ തൈകൾ ഈ ചെറിയ കവറിലാണ് നമ്മൾ ഈ തൈകൾ നടുന്നത്. ഈ തൈകൾ നട്ട് ഒരു കുറച്ച് പൊക്കമായി കഴിയുമ്പോൾ നമ്മൾ നാമ്പ് ചുള്ളി പൊട്ടി കഴിഞ്ഞ് കണ്ടോ നോക്കിയാൽ രണ്ട് ഷോട്ടായിട്ടാണ് പൊട്ടി വരുന്നത് കണ്ടില്ലേ, പൊട്ടിക്കിളുത്ത് വരുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പം അതിനുശേഷം നമ്മളിതാ ഇതിനകത്തുനിന്ന് ഇങ്ങനെ എടുക്കുവാണ്. ഞാനിപ്പോൾ ഇത് കാണിച്ചുതരാം കണ്ടോ. അപ്പം ഇതിൻ്റെ വേരെല്ലാം നല്ല കറക്റ്റായിട്ട് കണ്ടോ. അപ്പം പെട്ടെന്ന് വളം വലിച്ചെടുക്കാനുള്ള രീതിയാണ് ഈ വേരുകൾ കണ്ടില്ലേ. അപ്പം അതിൻ്റെ കൂടെ എന്തോ ഒരു തൈയൊക്കെ കിളുത്ത് നിന്ന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദാ നമ്മൾ തൈകൾ ഇതാ ഇങ്ങനെ വലിയ പണിയൊന്നുമില്ല. നമ്മളപ്പോൾ ഇങ്ങനെ ഈ തൈ ഇത് കറക്റ്റ് സെൻറ്റർ ആയിട്ടേ വെക്കാവുള്ളൂ. അതുപോലെ തന്നെ ആ സെൻട്രലായിട്ട് വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം ഒരു കുറച്ച് വളം, കാരണം അതിൻ്റെ വേരോട്ടവും എല്ലാം ഈ സൈഡിക്കും നിന്നൊക്കെ വരും. അപ്പോൾ അത് ഇതിൽ നിന്ന് മൂടിയിടുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കരിയില പ്രയോഗം കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിന് നല്ല കട്ടിയായിരിക്കാൻ വേണ്ടിയാണ് കരിയില ഇട്ട് കൊടുക്കുന്നത്. കരിയില നല്ലൊരു വളം കൂടാണ്. അപ്പോൾ അതാ ഈ രീതി അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത ഒന്നുകൂടെ ചെയ്യുന്നത് ഇതാ കുറച്ച് മണ്ണൂടെ ഇതാ ഇത് കണ്ടോ, ഇത്ര മണ്ണോട് ഇട്ടാൽ മതി കണ്ടില്ലേ, ഇതാ കണ്ടോ. അപ്പം ഒന്നാമത്തെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണ് കൂടെ ഇട്ട് കൊടുക്കുമ്പം ഇതിപ്പോൾ ഓൾറെഡി ലൂസായിട്ട് തന്നെ കിടക്കും. പെട്ടെന്ന് വേര് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടില്ലേ. അപ്പം ഇപ്പം മഴക്കാലമൊക്കെ ഉണ്ട് ചെയ്യേണ്ട വേറൊരു പരിപാടിയും കൂടെ. ഇതിൻ്റെ മുകളിലോട്ട് ദാ ഒരു ചെറിയ പൊത കണക്ക് ശകലം ഒന്ന് ഇട്ട് കൊടുത്തത് കണ്ടോ. അപ്പോൾ ഇത്രയും പരിപാടിയുള്ളൂ, ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കണ്ട. എന്നിട്ട് ഞാനെടുത്ത് ഇതുപോലെ മാറ്റി വെച്ച് കണ്ടോ, വെയിറ്റും കുറവുണ്ട് കണ്ടില്ലേ, നിറച്ച് വെച്ചേ ഉള്ളൂ. പക്ഷേ ഈ നിറച്ച് വെച്ച സാധനം ദാ ഇങ്ങനെ ഇട്ടാൽ പോലും ഈ ഗ്രോ ബാഗിന് ഒരു പ്രശ്നവുമില്ല, നമ്മുടെ ചെടിക്കും ഒരു പ്രശ്നവുമില്ല കണ്ടില്ലേ. ഇപ്പം നമ്മൾ നട്ടേ ഉള്ളൂ, അങ്ങനെ ഇത് തെറിച്ച് പോകാനെ കണ്ടില്ലേ. അപ്പൊ അത്രയും നല്ല പെർഫെക്റ്റ് ആണ് ദാ ഈ ഒരു ഗ്രോ ബാഗ് കണ്ടില്ലേ. ഈ രീതി തൈകൾ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് ആയിട്ട് വളരും. അപ്പം ഞാനിവിടെ ചെയ്തിരിക്കുന്ന രീതി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബക്കറ്റിനകത്താണ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ. അപ്പൊ ഇതിനകത്ത് പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, നമ്മളെന്ത് കീടബാധ ഉണ്ടെങ്കിലും പെട്ടെന്ന് മാറ്റും. അതുപോലെ തന്നെ നല്ല ഇത് ഒരെണ്ണം തന്നെയല്ല, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന മുഴുവനും ഈ രീതിയിൽ തന്നെയാണ്. കാരണം നമ്മൾ കണ്ടോ ഇതുപോലെ പെയിന്റിന്റെ ബക്കറ്റ് വെച്ചാണ് കണ്ടില്ലേ, ഈ പെയിന്റിന്റെ ബക്കറ്റിലാണ് ഇതായിരിക്കുന്നത്. അപ്പൊ ഈ സമയത്തൊക്കെ ഇതിനകത്ത് ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. അതാണ് നമ്മൾ ഈ പെയിന്റിന്റെ ബക്കറ്റാണല്ലോ ഏതിലാണല്ലോ ഇതാ ഇതുപോലെ ഇത് കണ്ടോ, ഇതിന്റെ വളർച്ച മുരടിക്കാനുള്ള ഒരു പ്രധാന കാരണം ഇതുപോലെ ഈ കരിയേപ്പ വരുന്ന കുരു കണ്ടില്ലേ, കരിയേപ്പിന്റെ കുരു. ആ കുരുവിന്റെ ആ ഒരു സമയമാകുമ്പോൾ ഈ കുരുവിൻ്റെ ഇതെല്ലാം മണ്ട അങ്ങ് ഒടിച്ചു വിട്ടാൽ മതി കണ്ടോ. അപ്പൊ ഇങ്ങനെ ഒടിച്ചു വിട്ടുണ്ടോ ഇതിന്റെ കുരു കണ്ടില്ലേ. അപ്പൊ ഇങ്ങനെ ഒടിച്ചു വിട്ടുമ്പോഴേക്കും പെട്ടെന്ന് നല്ല തളിരലയാവുകയും ചെയ്യും. അപ്പൊ പെട്ടെന്ന് നല്ലപോലെ ആർത്ത് പിടിക്കുമെന്ന് പറഞ്ഞാൽ ഇത് ചുവട് മൂലം ഉണ്ടാകും കണ്ടില്ലേ. വീണ്ടും വീണ്ടും ചെനപ്പ് പൊട്ടുന്നുണ്ട്, ഇതിനകത്ത് എന്തുമാത്രം ബുഷായിട്ട് വരുന്നുണ്ട് കണ്ടോ. അപ്പൊ ഈ ചെനപ്പൊക്കെ ഒരുപാട് കൂടുതൽ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഈ ചെനപ്പിന്റെ താഴെ വെച്ച് തന്നെ ഇത് ഇങ്ങനെ ഒന്ന് എന്നാൽ കട്ട് ചെയ്യുക, അല്ലെ പറിച്ച് കളയുക. അപ്പൊ എന്താണേലും ഇത് നല്ല രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്സാരമായിട്ട് നോക്കി വലിയ വെയിറ്റും ഒന്നുമില്ല കണ്ടില്ലേ. നമുക്ക് ടെറസിലും ഒക്കെ വെക്കണം. ഇപ്പൊ എല്ലാം നല്ല തളിരിലായിരുന്നു വരുന്നത്. ഇതേലും ദേ നല്ല ബുഷായിട്ട് തന്നെ വളരുന്നത്. അപ്പൊ നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചായിരുന്നു, നിങ്ങൾ കരിയേപ്പ് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു, ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ നല്ല ബുഷായിട്ട്. അപ്പം ഞാൻ ആ മെസ്സേജ് തിരിച്ച് റിപ്ലൈ കൊടുത്തത്, കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഗ്രോത്ത് ആകട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് തരാം. കാരണം ഒരു സാമാന്യം നമ്മുടെ ഒരു വീടുകളിലേക്ക് ഒരു കരിയേപ്പ് മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ദാ ഈ രീതി ഈ പൊക്കമൊക്കെ എല്ലാം വേണ്ട, ദാ ഈ രീതി ഈ പൊക്കമൊക്കെ ഉണ്ടെങ്കിലും അവരുടെ വീട്ടിൽ ചെന്നാൽ ഉടനെ തന്നെയാണ് ദാ ഒരു കരിയേപ്പിന്റെ തണ്ടെടുത്തിട്ട് അത് കറിക്കകത്തിടാൻ പാകമാവണമെന്ന് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ആ ഒരു രീതി ഇപ്പൊ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അയച്ചു തരാനായിട്ട് സാധിക്കത്തില്ല. നോക്കിയാൽ ഗ്രോ ബാഗ് ഇരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ വരുമ്പോഴേക്ക് ഡാമേജ് ആവും. അപ്പൊ നമ്മുടെ വസതിയിലെത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രയോജനപ്പെടട്ടെ. അപ്പം നമ്മളെ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ തിരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾ ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.